കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ.
അമിത് ചക്കാലക്കൽ, വിനയ് ഫോർട്ട്, കള്ളനും ഭഗവതിയും ഫെയിം മോക്ഷ, പുതുമുഖങ്ങളായ ആരതി നായർ, എനാക്ഷി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്ത ചിത്തിനി എന്ന ചിത്രം പ്രദർശനത്തിന് തയ്യാറാകുന്നു. ബിഗ് ബഡ്ജറ്റിൽ ഹൊറർ ഫാമിലി ഇമോഷണൽ ത്രില്ലർ മോഡിലൊരുക്കുന്ന ചിത്തിനി ഈസ്റ്റ് കോസ്റ്റ് കമ്മ്യൂണിക്കേഷൻസ് ആണ് നിർമ്മിക്കുന്നത്. ഈസ്റ്റ് കോസ്റ്റ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണിത്. ജോണി ആന്റണി, ജോയ് മാത്യു, സുധീഷ്, ശ്രീകാന്ത് മുരളി, ജയകൃഷ്ണൻ, മണികണ്ഠൻ ആചാരി, സുജിത് ശങ്കർ, പ്രമോദ് വെളിയനാട്, രാജേഷ് ശർമ്മ, ഉണ്ണിരാജ, അനൂപ് ശിവസേനൻ, കുട്ടിക്കൽ ജയചന്ദ്രൻ, ജിബിൻ ഗോപിനാഥ്, ജിതി ബാബു, പൗളി വിൽസൺ, അമ്പിളി, അമ്പാലി തുടങ്ങിയ വലിയൊരു താരനിര തന്നെയുള്ള ഈ ചിത്രത്തിന്റെ കഥ കെ വി അനിലിന്റേതാണ്. കെ വി അനിലും സംവിധായകൻ ഈസ്റ്റ് കോസ്റ്റ് വിജയനും ചേർന്ന് തിരക്കഥയും സംഭാഷണവും രചിച്ച ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ രതീഷ് റാമാണ്. ചിത്രത്തിന്റെ പുതിയൊരു ടീസർ കൂടി പ്രേക്ഷകരിലെത്തി.
സാറേ, വാന് കൊടുംവനത്തിന്റെ നടുക്ക് കിടപ്പുണ്ട്. സ്ട്രെച്ചറും അതിന്റെ അകത്തുണ്ട്.
അപകടം പിടിച്ച ഒരു വഴിയിലേക്ക് നീ പോകുന്നത് എനിക്കിഷ്ടമല്ല.
ആണെന്നാ.